രാജേഷ് കൃഷ്ണ എന്ന് പറയുന്നവനെ അവനിക്ക് സഹായിച്ച പൊളിറ്റിക്കൽ സെക്രട്ടറി പോലെയുള്ള ആൾക്കാരെ തുറന്ന് കാണിച്ച് മുഖ അവരുടെ മുഖം എന്താണെന്നുള്ള പച്ച വെളിച്ചത്തിൽ കൊണ്ടുവന്നിട്ട് മാത്രമേ ഞാൻ അടങ്ങുള്ളൂ. ഇന്ന് നമ്മൾ പാർട്ടി സെക്രട്ടറിയായിട്ട് നമുക്കൊരു പ്രോബ്ലം ഇല്ല. പക്ഷേ പാർട്ടി സെക്രട്ടറിൻ്റെ മകനാണ് ഇതിനൊക്കെ കാരണക്കാരൻ. അതിൻ്റെ അവൻ്റെ കാര്യങ്ങൾ എൻ്റെ കയ്യിലുണ്ട്, അതൊക്കെ ഞാൻ തുറന്നു വിടും. പാർട്ടി സെക്രട്ടറിക്ക് എതിർ വിഭാഗമുള്ള ആൾക്കാർ മകൻ്റെ ആവശ്യ തെളിവുകൾ ആവശ്യപ്പെട്ടുകൊണ്ട് എന്നെ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. പോലീസുകാർ പോലും എടുക്കാൻ തയ്യാറാകാത്ത എഫ് ഐ ആർ കംപ്ലൈൻറ്റുകൾ എഫ് ഐ ആറിലേക്ക് എത്തിച്ചത് പി ശശിൻ്റെ ഇൻവോൾവ്മെൻ്റാണ്. രാജേഷ് കൃഷ്ണക്ക് എതിരെ ഞാൻ കൊടുത്ത പരാതികൾ എഫ് ഐ ആർ ആവാതെ കിടന്നതും ഡി ജി പിക്കടക്കം കൊടുത്ത പരാതികൾ എഫ് ഐ ആറിൽ എത്താതെ നിന്നതും പി ശശിയാണ് എന്നുള്ളത് Kannur town S H O അന്ന് സമ്മതിച്ചിട്ടുണ്ട്. അത് എഫ് ഐ ആർ ഇടാൻ പറ്റില്ല, കാരണം അത് പി ശശിയുടെ ഓഫീസ് ഇൻവോൾവ് ആണ് എന്ന് പറഞ്ഞിട്ട് ആ എസ് എച്ച് ഒ തന്നെ ഓപ്പണായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇതിൽ കൂടുതൽ തെളിവുകൾ പിന്നെ എന്താ വേണ്ടത്? എനിക്കൊരു കോള് വന്നു, ഹിൽ പാലസ് പോലീസ് സ്റ്റേഷനിൽ നിന്നാണ്. പെട്ടെന്ന് വിളിച്ചിട്ടത് ഉടനെ എത്തണം, നിങ്ങൾ എറണാകുളത്തുണ്ട് എന്ന് ഞങ്ങൾ അറിഞ്ഞു എന്നൊക്കെ പറഞ്ഞപ്പോൾ ഈ പ്രസ് മീറ്റ് സ്റ്റോപ്പ് ചെയ്യാനുള്ള ഒരു ഇതാണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുമല്ലോ. എന്തായാലും
നമസ്കാരം. സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനെതിരെയും അദ്ദേഹത്തിന്റെ മകനെതിരെയും ഗുരുതരമായ സാമ്പത്തിക ആരോപണം ഉയർത്തിയ വ്യവസായിയായ മുഹമ്മദ് ഷർഷാദിനെ ഈ ഒരു ആരോപണം ഉയർത്തിയതിന് പിന്നാലെ സാമ്പത്തിക തട്ടിപ്പ് കേസിൽ കുടുക്കി arrest ചെയ്ത് remand ചെയ്തത് ഇക്കഴിഞ്ഞ ദിവസങ്ങളിലാണ്. ഇതിന് പിന്നാലെ അദ്ദേഹം മാധ്യമങ്ങളോട് കൃത്യമായ വിവരങ്ങൾ വ്യക്തമാക്കും എന്ന് പറഞ്ഞിരുന്നു. അതിനുശേഷം അദ്ദേഹം മാധ്യമങ്ങളെ കാണുകയും ചെയ്തിരുന്നു. എന്നാൽ ഒരു പത്രസമ്മേളനം ഈ അടുത്ത ദിവസം അദ്ദേഹം വിളിച്ചു ചേർക്കാൻ തയ്യാറാകുന്നു. ഇതിന് പിന്നാലെ ഈ ഒരു പത്രസമ്മേളനം എങ്ങനെയെങ്കിലും ഇല്ലാതാക്കുവാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നമ്മുടെ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നു എന്നുള്ള ഒരു ആരോപണമാണ് നിലവിലിപ്പോൾ ഉയർന്നു വരുന്നത്. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട വ്യവസായിയായ ശ്രീ മുഹമ്മദ് ഷർഷാദ് തന്നെ ഇപ്പോൾ മറുനാടനൊപ്പം ചേരുകയാണ്.
പ്രസ് മീറ്റ് ഞാൻ ശനിയാഴ്ചയായിരുന്നു പ്രസ് ക്ലബ്ബ് ബുക്ക് ചെയ്തത് വിളിച്ചിട്ട്. അപ്പോൾ അവർ പിന്നെ പേയ്മെൻറ്റൊക്കെ നേരിട്ട് ചെയ്താൽ മതി എന്ന് പറഞ്ഞു, അതിനായിട്ട് വരേണ്ട ആവശ്യമില്ല. അപ്പം ഞാൻ നാട്ടിൽ നിന്നായിരുന്നു പ്രസ് മീറ്റ് ബുക്ക് ചെയ്തത്. അപ്പോൾ സ്വാഭാവികമായിട്ടും പിന്നെ ശനിയാഴ്ച അല്ല, സോറി സൺഡേ, ഞായറാഴ്ച അവിടുന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് അവർ ആ മോർണിംഗുള്ള പ്രസ് മീറ്റ് ആണെങ്കിൽ തലേ ദിവസം വാട്സപ്പ് ഗ്രൂപ്പിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യും, അല്ലെങ്കിൽ ആഫ്റ്റർനൂണുള്ള പ്രസ് മീറ്റ് ആണെങ്കിൽ ആ ദിവസം കാലത്താണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. അങ്ങനെ തിങ്കളാഴ്ച ഞാൻ മൂന്ന് മണിക്കാണ്, ചൊവ്വാഴ്ച മൂന്ന് മണിക്കാണ് പിന്നെ പ്രസ് മീറ്റ് വെച്ചിരുന്നത്, അതായത് ഇന്നലെ മൂന്ന് മണിക്ക്. അപ്പോൾ ഇന്നലെ കാലത്താണ് അവർ വാട്സപ്പ് ഗ്രൂപ്പിൽ, അവരുടെ പ്രസ് ക്ലബിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ അവർ കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് പത്ത് മണിക്ക് ഇങ്ങനെ ഒരു പ്രസ് മീറ്റ് ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ അടുത്ത് വിളിച്ച് ആൾ എറണാകുളത്ത് എത്തിയോ എന്നൊക്കെ ചോദിച്ചു. ഞാൻ പറഞ്ഞു എറണാകുളത്ത് എത്തിയിട്ടുണ്ട്, ഞാൻ ഇന്നലെ മുതൽ എറണാകുളം, തിങ്കളാഴ്ച ഞാൻ എറണാകുളത്ത് എത്തിയിരുന്നു. കാരണം തിങ്കളാഴ്ച എനിക്കവിടെ സൈനിങ് ഉണ്ട് സ്റ്റേഷനിൽ. അപ്പോൾ അതുകൊണ്ട് ഞാൻ തിങ്കളാഴ്ച അവിടെ എത്തി.
പിന്നെ അവിടെ റൂമിൽ റൂമെടുത്ത് നിൽക്കുകയായിരുന്നു. അങ്ങനെ പ്രിപ്പയറായി. കാലത്ത് ഒരു അഡ്വക്കേറ്റായിട്ട് കുറച്ചൊരു മീറ്റിങ്സൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം കഴിഞ്ഞു. ശ്രീ അഡ്വക്കേറ്റ് ശ്രീജിത്ത് നായറിൻ്റെ ഓഫീസിൽ കുറച്ച് നേരം ഡോക്യുമെൻറ്റ്സും മറ്റേ റിവ്യൂ പെറ്റീഷൻ മറ്റേ ഹൈക്കോടതിയിൽ ഫയൽ ചെയ്യാനുള്ള ഡോക്യുമെൻറ്റ്സും കാര്യങ്ങളൊക്കെ റെഡിയാക്കി. അതൊക്കെ കഴിഞ്ഞ് ഞാൻ റൂമിൽ തിരിച്ചെത്തി. ഒരു പന്ത്രണ്ട് നാൽപ്പത് അങ്ങനെ ആകുമ്പം എനിക്കൊരു കോള് വന്നു. ഹിൽ പാലസ് പോലീസ് സ്റ്റേഷനിൽ നിന്നാണ്. ഇവിടെ ഒരു എഫ് ഐ ആർ പെൻഡിങ് ഉണ്ട്, അതുകൊണ്ടൊന്ന് ഇവിടെ വരെ പെട്ടെന്ന് വരണം എന്നുള്ളത്. നോക്കും, ആ എഫ് ഐ ആർ ഇപ്പം ഇന്ന് കാലത്ത് മനസ്സിലാക്കാൻ കഴിഞ്ഞത് ഓഗസ്റ്റ് ഇരുപത്തിനാലിന് എന്തോ രജിസ്റ്റർ ചെയ്ത എഫ് ഐ ആർ ആണ്. അപ്പോൾ ഇതുവരെ അവർ അന്ന് വിളിച്ചെന്നൊക്കെയാണ് പറയുന്നത്, പക്ഷേ ഞാൻ ഓർക്കുന്നില്ല. പെട്ടെന്ന് വിളിച്ചിട്ടത് ഉടനെ എത്തണം, നിങ്ങൾ എറണാകുളത്തുണ്ട് എന്ന് ഞങ്ങൾ അറിഞ്ഞു എന്നൊക്കെ പറഞ്ഞപ്പം ഈ പ്രസ് മീറ്റ് സ്റ്റോപ്പ് ചെയ്യാനുള്ള ഒരിതാണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുമല്ലോ എന്തായാലും. അപ്പോൾ അതാണ് അതുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്. അങ്ങനെ ഞാൻ അവിടുന്ന് പിന്നെ ഉടനെ തന്നെ അഡ്വക്കേറ്റായിട്ട് സംസാരിച്ചു. ഇങ്ങനെ ഹിൽ പാലസ് എന്താ, അപ്പോൾ അഡ്വക്കേറ്റ് പറഞ്ഞു കുറച്ച് മാറി നിന്നോളൂ, പിന്നെ എന്താണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല, ഞാനൊന്ന് ചെക്ക് ചെയ്യട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ അവിടുന്ന് തൊട്ടടുത്ത ട്രെയിൻ എടുത്ത് ഞാൻ ഇങ്ങോട്ടേക്ക് പോന്നു.
ശരി, വീണ്ടും ഒരു അറസ്റ്റിലേക്കുള്ള അത്തരത്തിലൊരു നീക്കം നടക്കുന്നുള്ള സംശയം.
അല്ല, അതാണ് അതേ അഡ്വക്കേറ്റ് പറഞ്ഞത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പം അവർ പ്രസ് പ്രസ് ക്ലബിൻ്റെ പുറത്ത് വന്ന് നിന്നിട്ട് പ്രസ് ക്ലബ് പ്രസ് മീറ്റ് കഴിഞ്ഞ്, എന്തായാലും പ്രസ് ക്ലബിൻ്റെ അകത്ത് അവർക്ക് കയറാൻ പറ്റില്ല, പ്രസ് മീറ്റിൻ്റെ പ്രസ് മീറ്റ് കഴിഞ്ഞ് പുറത്തിറങ്ങി വരുന്ന സമയത്തൊക്കെ ചിലപ്പോൾ arrest ചെയ്യാമല്ലോ. സി അറസ്റ്റിനെ പേടിച്ചിട്ടല്ല, പക്ഷേ അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ നമ്മളെ ബന്ധുക്കൾക്കും നമ്മളെ ഫാമിലി മെമ്പേഴ്സിനൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. അല്ലാതെ ഞാൻ അറസ്റ്റിനെ പേടിച്ചിട്ടൊന്നുമല്ല ജീവിക്കുന്നത്. ഞാൻ എന്തിനും നേരിടാൻ തയ്യാറായിട്ട് നിൽക്കുന്ന ആളാണ്. കാരണം ഇത് ഇത് ഇതിനൊരു തീരുമാനം കാണാതെ ഞാൻ എന്തായാലും അടങ്ങാൻ പോകുന്നില്ല. ഈ രാജേഷ് കൃഷ്ണ എന്ന് പറയുന്നവനെ അവനിക്ക് സഹായിച്ച പൊളിറ്റിക്കൽ സെക്രട്ടറി പോലെയുള്ള ആൾക്കാരെ തുറന്ന് കാണിച്ച് മുഖ അവരുടെ മുഖം എന്താണെന്നുള്ള പച്ച വെളിച്ചത്തിൽ കൊണ്ടുവന്നിട്ട് മാത്രമേ ഞാൻ അടങ്ങുള്ളൂ. അല്ലാതെ അറസ്റ്റിനോ എനിക്ക് പേടിയോ കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ അതിൻ്റെ പേരിൽ എനിക്ക് പ്രായമായ ഉമ്മയുണ്ട്, ഉമ്മക്കൊക്കെ അസുഖവും പ്രശ്നങ്ങളൊക്കെയാണ്. ഇപ്പോൾ ഈ ഒരു കേസിൻ്റെ ശേഷമാണ് വാപ്പ ഇതേപോലെ അസുഖം പിടിച്ച് ഹോസ്പിറ്റലൈസ്ഡായി വാപ്പ മരണപ്പെട്ടു കഴിഞ്ഞ മെയ്യിൽ. ഇതൊക്കെ കാരണക്കാരൻ ഈ രാജേഷ് കൃഷ്ണയാണ്. കാരണം വാപ്പ നല്ല ഹെൽത്തി ആയിട്ടുള്ള ആളായിരുന്നു. പുള്ളി ഈ എൻ്റെ ഈ മെൻ്റൽ ഈ പ്രശ്നങ്ങളും മാനസികമായ പ്രശ്നങ്ങളും എൻ്റെ ഇതൊക്കെ കണ്ട് പുള്ളിക്ക് ടെൻഷനും കാര്യങ്ങളൊക്കെ കയറി അങ്ങനെയാണ് പുള്ളിക്ക് അസുഖം വന്ന് പുള്ളി. അപ്പോൾ അതേപോലെ ഫാമിലിയിലുള്ള ഉമ്മാക്കും ഇനിയിപ്പോൾ അതേപോലെയുള്ള ബുദ്ധിമുട്ടുകൾ വരാൻ പാടില്ല എന്നുകൊണ്ടാണ് ഞാനിപ്പോൾ മാറി നിൽക്കുന്നത്. അല്ലാതെ അറസ്റ്റിനെ ഭയന്നും കൊണ്ടൊന്നുമല്ല.
ഈ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിക്ക് ഇത് കൃത്യമായി ഇതിൽ പങ്കുണ്ട് എന്ന് പറയാനുള്ളൊരു കാരണം എന്താ?
തീർച്ചയായിട്ടും ഉണ്ടല്ലോ. അയാളല്ലേ എനിക്ക്, അദ്ദേഹമല്ലേ എനിക്ക് ഫസ്റ്റ് ലീഗൽ നോട്ടീസ് രാജേഷിന് വേണ്ടി അയക്കുന്നത്. അതുമാത്രമല്ല, ആ കേസ് ഇപ്പോഴും എറണാകുളം നെഗോഷ്യബിൾ ഇൻസ്ട്രുമെൻറ്റ് കോടതിയിൽ കിടക്കുകയാണ്. ആ വക്കാലത്തിൽ പി ശശിൻ്റെ പേരാണുള്ളത്. കേസ് ഹിസ്റ്ററി എൻ്റെ ഹിസ്റ്ററി എൻ്റെ കയ്യിലുണ്ട്. പല പ്രാവശ്യം അദ്ദേഹം അപ്പിയർ ആയിട്ടുണ്ട് രാജേഷ് കൃഷ്ണയ്ക്ക് വേണ്ടിയിട്ട്. അപ്പം ഇതിൽ കൂടുതൽ തെളിവെന്താ വേണ്ടത്? പിന്നെ അതുമാത്രമല്ല, ഈ എന്നെ എനിക്കെതിരെ വന്നിരിക്കുന്ന എല്ലാ എഫ് ഐ ആറിലും എഫ് ഐ ആറിലേക്ക് എത്തിച്ചത് അതൊരു കംപ്ലൈൻറ്റ് പോലീസുകാർ പോലും എടുക്കാൻ തയ്യാറാകാത്ത എഫ് ഐ ആർ കംപ്ലൈൻറ്റുകൾ എഫ് ഐ ആറിലേക്ക് എത്തിച്ചത് പി ശശിൻ്റെ ഇൻവോൾവ്മെൻറ്റാണ്. ഈ മരട് പോലീസ് സ്റ്റേഷനിലുള്ള കേസുകളൊക്കെ P Sasi പ്രഷർ ചെയ്തുകൊണ്ട് ഒരു വനിതാ എസ് പിനെ മുഖേന കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടാണ്, അന്നത്തെ ഒരു വനിതാ എസ് പി മുഖേന കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടാണ് എഫ് ഐ ആറിലേക്ക് എത്തിച്ചത്. പിന്നെ അതുമാത്രമല്ല, രാജേഷ് കൃഷ്ണക്ക് എതിരെ ഞാൻ കൊടുത്ത പരാതികൾ എഫ് ഐ ആർ ആവാതെ കിടന്നതും ഡി ജി പിക്കടക്കം കൊടുത്ത പരാതികൾ എഫ് ഐ ആറിൽ എത്താതെ നിന്നതും പി ശശിയാണ് എന്നുള്ളത് Kannur town S H O അന്ന് സമ്മതിച്ചിട്ടുണ്ട്. എന്നെ പാർട്ടി കോൺഗ്രസ്സിൽ വെച്ച് ആക്രമിച്ചപ്പം അതിനെതിരെ ഞാൻ മെഡിക്കൽ ഹോസ്പിറ്റലൈസ്ഡായി മെഡിക്കൽ റിപ്പോർട്ട് സഹിതം കൊടുത്ത പരാതി എൻ്റെ ബന്ധു അവിടെ പോയി സ്റ്റേഷനിൽ എഫ് ഐ ആർ കോപ്പി ആവശ്യപ്പെട്ടപ്പോൾ അത് എഫ് ഐ ആർ ഇടാൻ പറ്റില്ല, കാരണം അത് പി ശശിയുടെ ഓഫീസ് ഇൻവോൾവ് ആണ് എന്ന് പറഞ്ഞിട്ട് ആ എസ് എച്ച് ഒ തന്നെ ഓപ്പണായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇതിൽ കൂടുതൽ തെളിവുകൾ പിന്നെ എന്താ വേണ്ടത്?
ഇന്നലത്തെ പ്രസ് മീറ്റ് മുടങ്ങിയിരിക്കുകയാണ്. ഇതിന് പിന്നിലും ഈ ശക്തികൾ തന്നെയാണ് എന്നാണോ വിശ്വസിക്കുന്നത്?
നൂറ് ശതമാനം. അല്ലാതെ ഓഗസ്റ്റ് ഇരുപത്തിനാലിന് ചെയ്ത ഒരു എഫ് ഐ ആറിന് പെട്ടെന്നൊരു കോൾ വരേണ്ട ആവശ്യമില്ലല്ലോ പന്ത്രണ്ടര മണിക്ക്, മനസ്സിലായില്ലേ? അപ്പം അതിൻ്റെ പുറകിൽ അവർ തന്നെയാണ്. ഇപ്പോൾ പ്രസ് ക്ലീ പ്രസ് മീറ്റ് ഞാൻ എന്തായാലും നടത്തും. അത് എവിടെ വെച്ച് നടത്തണമെന്നുള്ളത് ഇനിയിപ്പോൾ വരും ദിവസങ്ങളിൽ ഞാൻ എനിക്ക് ഇനിയിപ്പോൾ പ്രസ് ക്ലബ്ബിൽ വെച്ച് നടത്താൻ പറ്റിയില്ലെങ്കിലും ഞാൻ എൻ്റേതായ പ്രൈവറ്റ് സ്ഥലങ്ങളിൽ വെച്ചിട്ട് ഞാൻ പ്ലാൻ ചെയ്ത് നടത്തിയിട്ടേ ഞാനത് എൻ്റെ ഞാൻ തിരിച്ച് ചെന്നൈയിലേക്ക് പോവുള്ളൂ. എന്തായാലും എന്തായാലും ചെന്നൈയിൽ പോകണമെങ്കിൽ തന്നെ റിലാക്സേഷൻ കിട്ടണം, കിട്ടിയാലേ പോകാൻ പറ്റുള്ളൂ.
എന്താ
കാരണം കോടതി കേരളം വിടാൻ പാടില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എൻ്റെ ബിസിനസ്സും കാര്യങ്ങളൊക്കെ അവിടെയാണ്, അത് മൊത്തത്തിൽ എഫക്റ്റ് ആയിരിക്കുകയാണ്. പിന്നെ സ്റ്റാഫുകൾക്ക് പോലും ഇപ്പോൾ ഇതുവരെ ശമ്പളവും കാര്യങ്ങളൊന്നും കൊടുക്കാൻ പറ്റിയിട്ടില്ല. കാരണം എൻ്റെ മൊബൈൽ കസ്റ്റഡിയിലാണ്. ഇപ്പം എല്ലാം ഇന്നത്തെ കാലത്ത് അറിയാലോ, എല്ലാം മൊബൈൽ റിലേറ്റഡ് കാര്യങ്ങളാണ്. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്.
ഓക്കെ, നിലവിലിപ്പോൾ പ്രസ് മീറ്റ് നടത്തുവാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. എന്താണ് ഈ ഒരു പ്രസ് മീറ്റിൽ വെളിപ്പെടുത്തുവാൻ പോകുന്നത്?
അല്ല, അതെ അതെ വെളി കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അതിപ്പോൾ ഇനിയിപ്പം ഈ കാര്യങ്ങളൊന്നും പേടിച്ച് മറച്ചു വെച്ചിട്ടൊന്നും കാര്യങ്ങളില്ല. അതിലിപ്പം ശ്യാമിൻ്റെ കാര്യങ്ങൾ ഒരുപാട് പറയാനുണ്ട്. പിന്നെ ശ്യാമ് നമ്മൾ പാർട്ടി സെക്രട്ടറി ആയിട്ട് നമുക്കൊരു പ്രോബ്ലം ഇല്ല. പക്ഷേ പാർട്ടി സെക്രട്ടറിൻ്റെ മകനാണ് ഇതിനൊക്കെ കാരണക്കാരൻ. അതിൻ്റെ അവൻ്റെ കാര്യങ്ങൾ എൻ്റെ കയ്യിലുണ്ട്, അതൊക്കെ ഞാൻ തുറന്നു വിടും. പാർട്ടിക്കോ പാർട്ടി സെക്രട്ടറി പാർട്ടിയിലുള്ള വിരലിലെണ്ണാൻ പറ്റുന്ന രണ്ടോ മൂന്നോ പേര് അത്ര മാത്രമേ ഉള്ളൂ. പാർട്ടിനെ ഒരിക്കലും അധിക്ഷേപിക്കുന്നില്ല. ഞാൻ അന്നത്തെ നിങ്ങളെ ഇൻ്റർവ്യൂവിൽ പറഞ്ഞത് തന്നെയാണ്. പാർട്ടിനെ അതിശ അധിക്ഷേപിക്കാൻ ഞാൻ തയ്യാറില്ല. പാർട്ടി എന്നെ ഒന്നായിട്ടൊന്നും ചെയ്തിട്ടില്ല. പാർട്ടിയിലുള്ള മൂന്ന് നാല് പേര് ഇപ്പം ഇന്ന് വരെ ഇവരിത്ര പ്രശ്നങ്ങളായിട്ടും ഇത് ഇത്ര മാത്രം കത്തി പടർന്നിട്ടും രാജേഷ് കൃഷ്ണനെ തള്ളിപ്പറയാൻ ഈ പാർട്ടി തയ്യാറായോ? ഇല്ലല്ലോ. പ്രൊട്ടക്റ്റ് ചെയ്യല്ലേ. യു കെയിൽ ഇപ്പോഴും രാജേഷ് രാജേഷ് കൃഷ്ണ അവിടുത്തെ പാർട്ടിയുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി മെമ്പറാണ്. അവിടുന്ന് മാറ്റിയോ? മാറ്റുന്നില്ലല്ലോ. അതാണ് എനിക്കുള്ള ഇത്. ഇത്രയും വലിയ കാര്യങ്ങൾ നിങ്ങൾ പാർട്ടി കോൺഗ്രസ്സിൽ നിന്ന് പുറത്താക്കുന്നു, പാർട്ടി കോൺഗ്രസ്സിൽ നിന്ന് മാറ്റി നിർത്തുന്നു, എല്ലാം ചെയ്യുന്നു. പക്ഷേ എന്തുകൊണ്ട് പാർട്ടിൻ്റെ ഒരു സാധാരണ ഒരു മെമ്പറാണെങ്കിൽ ഇപ്പം പാർട്ടീൻ്റെ മെമ്പർഷിപ്പിൽ നിന്നൊക്കെ പുറത്താക്കി പല കാര്യങ്ങൾ ചെയ്ത് കാണുമല്ലോ.
പിന്നെ പാർട്ടിൻ്റെ ഇൻറ്റേർണലായിട്ടുള്ള കാര്യങ്ങൾക്ക് മറ്റു പല ആൾക്കാരും ഈ ഷാമിൻ്റെ കാര്യങ്ങളൊക്കെ ചോദിച്ച് എന്നെ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൽ ഞാൻ ബലിയാടാവാൻ തയ്യാറില്ല. കാരണം എന്ന് വെച്ചാൽ അത് അവർ ഇൻറ്റേർണൽ പൊളിറ്റിക്സാണ്, എൻ്റെ ആവശ്യം അതല്ല. മാ പാർട്ടി സെക്രട്ടറിക്ക് എതിർ വിഭാഗമുള്ള ആൾക്കാർ മകൻ്റെ ആവശ്യ തെളിവുകൾ ആവശ്യപ്പെട്ടുകൊണ്ട് എന്നെ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതെനിക്ക് കൊടുത്തിട്ട് എനിക്കതിലെന്താ കാര്യം? അങ്ങനെയുള്ള വിഷയത്തിലൊന്നും എനിക്ക് തീരെ താല്പര്യമില്ല.
അതായത് സെക്രട്ടറിയുടെ മകനെതിരെയുള്ള കൂടുതൽ തെളിവുകളുണ്ട്.
തെളിവുകൾ അവർക്ക് കൊടുക്കാൻ, പാർട്ടിൻ്റെ അകത്തുള്ളവരെന്നെ അവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ അവർ സോൾവ് ചെയ്ത് തരാമെന്ന്, അതിൻ്റെ ആവശ്യം എനിക്കില്ല. എനിക്കെങ്ങനെ സോൾവ് ചെയ്യണമെന്നുള്ളത് എനിക്ക് നന്നായിട്ടറിയാം.
എന്തായാലും നിലവിൽ നിയമ പോരാട്ടവുമായി മുന്നോട്ട് പോകും.
തീർച്ചയായും ഹൺഡ്രഡ് പെർസെൻറ്റ് ഇതിൽ യാതൊരു പിന്മാറ്റമോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. അതിലെനിക്കുള്ള ആകെയുള്ള എൻ്റെ വീട്ടിലെ ഫാമിലിയിലുള്ള മെമ്പേഴ്സിനുള്ള ഒരു പ്രയാസങ്ങളുണ്ട്, അത് ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാനിപ്പം ഈ അറസ്റ്റിനെ പോലും ഭയന്ന് ഇവിടെ നിന്നത്. അല്ലാതെ arrest ജയിലിൽ പോകുന്ന ഇവരിപ്പം തൂക്കിക്കൊല്ലാനൊന്നും പറ്റില്ലല്ലോ, എന്തായാലും അടച്ചിടാനല്ലേ പറ്റുള്ളൂ, അത് ഒരു കാലത്ത് പുറത്തിറങ്ങുകയല്ലേ പറ്റുള്ളൂ.
എന്തായാലും സംസ്ഥാന സെക്രട്ടറിക്കെതിരെയും അദ്ദേഹത്തിൻ്റെ മകനെതിരെയും ഇത്തരത്തിൽ ആരോപണം ഉന്നയിച്ചതിന് പിന്നാലെയാണ് മുഹമ്മദ് ഷർഷാദിനെ അഴിക്കുള്ളിലാക്കുന്ന ഒരു സംഭവം വരെ ഉണ്ടായിരിക്കുന്നത്. ഇതിന് പിന്നാലെ അദ്ദേഹം വാർത്താ സമ്മേളനം നടത്തും എന്ന് പറയുന്നു. ഇതിനെ നമ്മുടെ ഭരണസിരാ കേന്ദ്രത്തിലുള്ളവർ ഭയക്കുന്നു എന്നതിനുള്ള വ്യക്തമായുള്ളൊരു സംഭവമാണ് നിലവിൽ ഉണ്ടായിരിക്കുന്നത്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.